നമസ്കാരം. ചില നീക്കങ്ങൾ അനിവാര്യമാകുന്നു. ചെസ് ബോർഡിന് മുമ്പിലിരുന്ന് കരുക്കൾ നീക്കുന്ന ചിത്രത്തിനൊപ്പം പ്രശാന്ത് രഘുവംശമിട്ട പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി. പലവിധ കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ എത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പ്രശാന്തിന്റെ ചുവടുമാറ്റത്തിന്റെ സൂചനകളെന്ന തരത്തിലായി ചർച്ചകൾ. താങ്കൾ ആളുകളെ ഊഹാപോഹങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന തരത്തിൽ കമന്റ് എത്തി. അതിനടിയിൽ ഡയലോഗ് കോപ്പിയെന്നും നത്തിങ് പേഴ്സണൽ എന്നും പ്രശാന്ത് തന്നെ കുറിക്കുകയും ചെയ്തു. അതിനുശേഷവും ചർച്ച സജീവമായി. ഇതിനൊപ്പം വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലുമെല്ലാം അഭ്യൂഹം പരന്നു. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസുമായി യാതൊരു ബന്ധവും ഇതിനില്ലെന്നും ഒരു മോഹൻലാൽ സിനിമയിലെ ഡയലോഗ് മാത്രമാണ് താൻ ഇട്ടതെന്നും പ്രശാന്ത് വിശ്വസ്തരോട് പ്രതികരിക്കുകയും ചെയ്തു. പോസ്റ്റിനൊപ്പമുള്ള ചിത്രം എടുത്തത് അജീഷ് ഗുരുവാണ്. അസാമാന്യ റേഞ്ചിലുള്ള ചിത്രമാണിത്. സി പി എം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ വന്നപ്പോൾ താമസിച്ച ഹോട്ടലിന് മുന്നിൽ വെച്ചിരുന്നതാണ് ആ ചെസ് ബോർഡ്. അതിനു മുന്നിലിരുന്ന് ഫോട്ടോ എടുക്കാൻ അനുവദിക്കും. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എത്തി താമസിച്ചവരിൽ മിക്കവരും ആ വലിയ ചെസ് ബോർഡിന്റെ സാധ്യതയിൽ ഫോട്ടോ എടുത്തു. അങ്ങനെ പ്രശാന്ത് വരുന്ന ചിത്രം പകർത്തി. അതിന്റെ മനോഹാരിതയിൽ ഫേസ്ബുക്കിൽ ചിത്രമിടാനും തീരുമാനിച്ചു. അങ്ങനെ ഇട്ട ഫോട്ടോയിൽ അടിക്കുറിപ്പായി നൽകിയത് മോഹൻലാൽ സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റായ ചില നീക്കങ്ങൾ അനിവാര്യമാകുന്നു എന്ന ഡയലോഗായിരുന്നു. ഇതാണ് സോഷ്യൽ മീഡിയ ചർച്ചയിലേക്ക് വഴിവെച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പ്രശാന്ത് രാജിവെച്ചുവെന്ന ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾ സോഷ്യൽ മീഡിയയിലാകെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് തീർത്തും തെറ്റാണ്. ഇന്നും ഏഷ്യാനെറ്റ് ന്യൂസിൽ തത്സമയ ചർച്ചകളുമായി കൂടുതൽ സജീവമായിരുന്നു പ്രശാന്ത് രഘുവംശം. പ്രചരണം അതിശക്തമായതോടെ ഡൽഹിയിൽ നിന്നും എല്ലാ പ്രധാന വാർത്തകളും തത്സമയം പ്രശാന്ത് തന്നെ നൽകി. വീണ വിജയന്റെ ഡൽഹി കേസിലെ നൂലാമാലകളും മറ്റും വിശദീകരിച്ച് താൻ ഏഷ്യാനെറ്റ് ന്യൂസ് വിട്ടില്ല എന്ന സന്ദേശം അതിശക്തമായി നൽകി. അപ്പോഴും ഇതൊന്നും അറിയാത്തവർ പ്രചരണം തുടരുകയാണ്.